അപ്പം ഇന്ന് ഞങ്ങൾ ഒരിടത്തേക്ക് പോവാ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാ വെച്ചിട്ടാണ് ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് വന്നത്. അപ്പം എന്താ വെച്ചാൽ പോണ പോക്കിൽ വണ്ടിമ്മ നിറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അപ്പോൾ ഒന്ന് കഴുകാച്ചിട്ടേന് കേട്ടോ. അപ്പോൾ നല്ല ജലനിധിൻ്റെ വെള്ളം പോണ സമയം, ജലനിധിൻ്റെ വെള്ളം പോണ സമയത്താണ് റോട്ടുമ്പോൾ മൊത്തത്തിൽ ചളി കാണൽ കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജിൽ കൂടി അവിടെ ഒരു പൈപ്പ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് കൂടി മൊത്തത്തിൽ വെള്ളം ഇങ്ങനെ ഒലിച്ച് നമ്മൾ ജലനിധിൻ്റെ വെള്ളം വന്നോ എന്നുള്ളത് കണ്ടെത്തൽ നമ്മളിങ്ങനെ ഈ പൈപ്പ് റോട്ടുമ്മ കൂടി വെള്ളം ഒലിച്ച് പോകണത് കാണുമ്പോഴാട്ടോ. അല്ലാത്ത ദിവസങ്ങളൊന്നും ആവശ്യമുള്ള ദിവസങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കണ്ട പ്രഷർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷറാണ്. അതന്നെ അവന് തോന്നിയ അവർക്ക് തോന്നിയ മാതിരി അവർ വെള്ളം തരുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ആവശ്യ സമയത്തൊന്നും വെള്ളമൊന്നും കിട്ടില്ല കേട്ടോ ജലനിധിൻ്റെത്. അത് പൊതുവേ അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇപ്പം നമുക്ക് നമ്മളെ കഴുകലും കാര്യങ്ങളൊക്കെ അണ്ടത്തേക്ക് ഒരു ദിവസം നടക്കുന്നല്ലാതെ എന്നും അതിൽ നിന്നൊരു വെള്ളം കിട്ടിയിട്ടൊന്നും നമ്മൾ അത്യാവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കാനുള്ളൊരു കണ്ടീഷൻ ഇപ്പം ഇല്ല കേട്ടോ. അവർക്ക് തോന്നിയ മാതിരി ഒന്നരാടം കൂടുമ്പോൾ ഒന്ന് തുറക്കും, ഇല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് തുറക്കും, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ജലനിധിൻ്റെ വെള്ളം നടക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് ഒന്ന് രണ്ടിടത്ത് പോകാനുണ്ട് കേട്ടോ. അനുവിനെ ഇന്ന് കൊണ്ടാക്കി കൊടുക്കാനായിട്ടോ. ചേച്ചി രണ്ടാമത്തെ ചേച്ചീൻ്റെ മോളെന്ന് തയ്യാലെങ്ങനെ അവളെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കാൻ വെച്ചിട്ടേനു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാവരും ഇതാ പോകാനുള്ള പരിപാടികളാണ്. അപ്പോൾ അതിനും വേണ്ടി സെറ്റായിട്ടോ.
കേറു കേറു. നിങ്ങളാ അലൂരിരുന്നോളി, അനു അയ്യരൂലിരിക്കുക. ഡിക്കിലിട്ടാ ഡിക്കിലെച്ചാ മതിയായിരുന്നു.
താസ ബേക്കറി ഇട്ടാ ലേത്താസ. അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് ബേക്കറി വാങ്ങണ നമ്മളെ ഇതട്ടാ ബേക്കറിയാണ് ലേത്താസ. ലേത്താസ് താസ ബേക്കറി എന്ന് പറയുന്നത്. ഇവിടെ
അതാ കുട്ടി, അതാ കുട്ടി.
പഠിക്കാം തയ്യാലേക്കാ എന്നിട്ട് എന്നാ വാങ്ങിക്കോ വാങ്ങിക്കോ, അതാ അതാ വാങ്ങിക്കോ, അടക്ക് വാങ്ങിക്കോ വാങ്ങിക്കോ. ഇനി വണ്ടി പോയിരിക്കേ, വാങ്ങിയില്ല, ഇനി വണ്ടി പോയിരിക്കേ.
വണ്ടി കയറി.
ഈ കടയിൽ നിന്നിട്ട് സ്ഥിരമായിട്ട് വാങ്ങൽ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടാണ് ഇതിൻ്റെ ഓപ്പണിങ്. അപ്പോൾ അതൊട്ട് ഇന്ന് വരെ നമ്മളെല്ലാ സാധനവും ഇവിടുന്ന് തന്നെ ഇട്ടാ വാങ്ങല്. കാരണം നല്ല ക്വാളിറ്റിയുള്ള ബേക്കറി ഐറ്റംസൊക്കെയാണ് ഇവിടുന്ന് കിട്ടല് കേട്ടോ.
അമ്മണിയുടെ കൈ കൊടുക്ക്.
കേൾക്കുന്ന നോയിക്കോ മതിയാ? ബാ, ഇളക്കല്ലേട്ടാ. അത് കേറി കേറി വേഗം കേറി. എന്നാ, അടക്ക് അടക്ക്.
അമ്മിണ.
ഇത് വാങ്ങിക്കണ, ഇത് ബാക്കിൽ വെച്ചാ. ഞാൻ മിച്ചറൊക്കെ വണ്ടീനുള്ളിൽ കളിയോളം ഉണ്ടാവുവാണ്. അവിടെ നേരെ ഇരുന്നിട്ടാ. അപ്പൊ ഞങ്ങളിനി പോവാട്ടാ. അമ്മായിന്റെ ഇവിടെ, അമ്മായിന്റെ വീട്ടിലേക്കല്ല, നമ്മള് ഇന്ന് അനുവിന്റെ വീട്ടിൽ പോകണം. തൊള്ളയിൽ ഫുള്ളായിട്ട് പറയാൻ പറ്റാ എനിക്കൊന്നു.
ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഞാനും ആദ്യമോനും കൂടി ഈ പാടത്ത് നട്ടാ കഴിഞ്ഞതിൽ കുറേ മീനും കാര്യങ്ങളൊക്കെ പിടിച്ചത്. പൊരുക്കും കണ്ണൻ കുട്ടികളൊക്കെ ഒരുപാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇപ്പം ഞങ്ങൾ തന്നെ പോക്ക് തന്നെ കുറേ കുട്ടികൾ ചൂണ്ടിടണം കണ്ടിട്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ മീനൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. മീൻ കിട്ടിയാ കാണിച്ചു തരുമോ? ഇവിടെ അതിലില്ല, അതിലൊന്നുമില്ല. ഈ ഫോണൊന്ന് കയ്യൊന്നും നടക്കാതെ.
അതില് മീനില്ല.
നോട്ടെ, അതിലുണ്ടാ? അതിലുണ്ടാ അതില്? നോക്കട്ടെ, അതിനെ കാണിച്ചാ, മീനെ കാണിച്ചാ, കണ്ട് കാണിച്ചാ.
അതില് മീനില്ല അല്ലേ?
ആ തോടൊന്ന് കാണിച്ചാ അടി, അത് തോട് തോട്. ഇപ്പോൾ കുറേ കുട്ടികളവിടെ മീൻ പിടിക്കണേ കണ്ടിട്ടാ. നല്ല ചെറിയ ചെറിയ മീൻ പിടുത്തൊക്കെ കണ്ടിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഓടുന്നത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏതായാലും നോക്കട്ടെ, ഇനി പോണ പോക്കിലൊക്കെ നല്ല പാടാണ്. ഞങ്ങൾ പോണ വഴിക്ക് എന്താ വെച്ചാൽ നമ്മൾ തെയ്യാലത്തിന് മുന്നേ വലിയൊരു കയറ്റവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അത് നല്ല കയറ്റം തന്നെ, നല്ല കയറ്റം കേട്ടോ. നമ്മൾ ഒരുവിധം വണ്ടി നാട് എല്ലാ കേരളത്തിൽ അത്രയും ഹൈറ്റുള്ള കയറ്റം കേട്ടോ. മുകളിൽ നിന്നൊരു വണ്ടി വരുന്നത് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പാടാണ്. അതേമാതിരി അപ്പുറവും ഇപ്പുറവും ഇല്ലാത്തൊരു കോലത്തിലാവും. അങ്ങനെ പോണ പോക്കിൽ നല്ല നമ്മൾ നബിദിനത്തിൻ്റെ റാലി പോകുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു റാലി തന്നെ കേട്ടോ പോണത്. നമ്മുടെ മണലിപ്പുഴന്ന് തെയ്യാല ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ റോഡ് ഇത് പോണത് കേട്ടോ. നമ്മുടെ എന്താ പറയുക ഈ സ്ഥലത്തിൻ്റെ പേര്, പുഴന്ന് തെയ്യാല ഭാഗത്തേക്കാട്ടോ പോകേണ്ടത്. അപ്പം നമ്മളെ നിസാനിൽ സെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് പാട്ടും കാര്യങ്ങളും നല്ല സെറ്റപ്പിലുണ്ട്. കുട്ടികൾ പിന്നെ ഒരു തലയ്ക്ക് അങ്ങനെ പായസം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് നമ്മൾ പോണ പോക്കിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വണ്ടി ബ്ലോക്ക് കൂടുതലായതുകൊണ്ട് നമുക്ക് അവിടുന്ന് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ തന്നെ കുട്ടികളവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, അവർ ചോദിച്ചിട്ടോ വേണോ വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ നിന്ന് കുടിക്കാനുള്ളൊരു സമയമില്ല. അപ്പോൾ പിന്നെ ചൂട് പായസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേണ്ട, ഞങ്ങൾ അത് മിഠായി തന്നാൽ മതി. അങ്ങനെ മിഠായി തന്നിട്ടോ ഞങ്ങൾക്ക്. അവിടുന്ന് പോരുന്ന പോക്കിൽ ഒരാൾ മിഠായും കാര്യങ്ങളൊക്കെ തന്നിട്ടോ. കുട്ടികൾ അത്യാവശ്യം കുട്ടികളുണ്ട് കേട്ടോ. പല ഒരുപാട് വ്യത്യസ്തമായ വേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ റാലിയിൽ പോണത് കാണുന്നുണ്ട് നമുക്ക്. പിന്നെ പലരും പല ഡിസൈൻ ഡ്രസ്സായിട്ടാണ് വരുന്നത്. ഒരാൾ പോലും വ്യത്യസ്ത ദഫ് മുട്ടുന്ന ഒരു കുട്ടികളൊക്കെ പല ഡ്രസ്സിൽ തന്നെ ഇട്ടുള്ളത്. നമ്മൾ കുറേ നീളമുണ്ട്, അത്യാവശ്യം ഇതുണ്ട്, ലെങ്ത്തുള്ളൊരു റാലി തന്നെയാണ് ഇപ്പോൾ ഈ പോണത് കേട്ടോ. എന്ന് ഒരു ഏരിയേൻ്റെ ആണോ അല്ലെങ്കിൽ എല്ലാവരും കൂടി ഒന്നിച്ചാണോ എന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുരുന്ന് മക്കൾ അത്രയും സന്തോഷത്തോട് കൂടിയിട്ട് ഓരോ കവറൊക്കെ പിടിച്ച് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഈ കവറിലിടുക, അങ്ങനെയൊക്കെയാണ് അവരെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ചെറുപ്പത്തിലൊക്കെ കുട്ടികൾക്ക് മിഠായിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ നമ്മൾ ഭാര്യ വീടിൻ്റെ അവിടെ പോയപ്പോൾ അവിടെ അതേമാതിരി കണ്ടത് ഒരു വലിയ കവറായിരുന്നു. ബാസിത്ത് ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ ഒരു കവറും പിടിച്ചാണ് കുട്ടികളങ്ങനെ നടക്കുകയായിരുന്നു. ഓരോ കുട്ടികൾക്കും മിഠായും ബിസ്ക്കറ്റും കാര്യം ഫ്രൂട്ടിയും എല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പോൾ അവരെ ഒന്നിച്ച് ഇതേമാതിരി വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് ഞാൻ കണ്ടത്. നമുക്കെന്താ വെച്ചാൽ ഈ പോണ പോക്ക് തന്നെ റോഡിൻ്റെ ഒരു സൈഡ് ഫുള്ള് നല്ല ബ്ലോക്കാണ്, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികളെയും നോക്കണ്ടേ. അതാണ് ഫോൺ ഉപയോഗിക്കുമ്പോൾ ദഫ് മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ സംഗതി. ഏതായാലും ഇഷ്ടപ്പെട്ടു, പൊളിയായിട്ടാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പരിപാടിയാണ് നമ്മൾ മുന്നിൽ കൂടി. എന്താ നബിദിനത്തിൻ്റെ റാലി എന്തായാലും ഈ മാസം ഒരു ഏതാണ്ടൊക്കെ ഫുള്ളായിട്ടുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം അത് പിന്നെ ലാസ്റ്റ് നമ്മുടെ ഈ മദ്രസിൻ്റെ ഒരു ഏരിയ എത്തിയപ്പോൾ തയ്യാറെത്തുന്നതിന് മുന്നേ തന്നെ ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ മദ്രസിൻ്റെ ഒരു ടേണിങ്ങോട് കൂടിയിട്ട് അവിടെ തീർന്നു കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് നമുക്കങ്ങോട്ട് പോകാനുള്ളത്. എണ്ണ അടിക്കാൻ കയറിയിട്ട് എണ്ണ അടിക്കാൻ കയറിയപ്പോൾ നബിദിനത്തിൻ്റെ റാലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടാ. മിഠായി അഞ്ചെടുത്ത് അത് ആദ്യമോൻ്റെ കയ്യിൽ മിഠായി ഉണ്ടാ. അവിടുന്ന് റാലിയിൽ നിന്ന് കിട്ടിയതാട്ടാ. ഇനിയിപ്പോൾ ആദ്യമോൻ പൈസ കൊടുക്കാൻ വേണ്ടി കാത്തിക്കാം. ഞങ്ങൾ പോവട്ടാ. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ട് അതാ എല്ലാവരും ഇറങ്ങണ്. ആദ്യമോൻ അത് ഇറങ്ങണ്. അപ്പോൾ അതാ കാണുന്ന ആ വീടാണ് ചേച്ചിയുടെ വീട് കേട്ടോ, വെറ്റില കൂടിൻ്റെ അപ്പുറത്ത്.
തുറന്നിട്ട്.
എൻ്റെ വീട് വരുന്ന ഒരു തോട്ടത്തിൻ്റെ നടുക്കാട്ടാണ് വരുന്നത്. തോട്ടത്തിൻ്റെ ഒരു പാടത്തിൻ്റെ ഒരു സൈഡ് ഭാഗം ഒരു ഫുള്ള് കഴുങ്ങും തോട്ടവും തെങ്ങും തോട്ടവും കൂടി ആയിട്ടുള്ളൊരു നല്ലൊരു ഏരിയ ആയിട്ടത് അവിടെ വരുന്നത്. നല്ല എപ്പോഴും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു സ്ക്വയർ പൂത്താറൊക്കെ കണ്ടു കേട്ടോ. നമ്മളെ വീട്ടിലൊന്നുമില്ല അങ്ങനെ. ആദ്യം മോനെ ആ മിഠായി നബിദിനത്തിന് കിട്ടിയ മിഠായി തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അളിയൻ അവിടെ ഇല്ല കേട്ടോ. അളിയനെ എന്തോ വർക്ക് പണിക്ക് പോയതാണ്. 5-5:30 മണി കഴിയും വരണമെങ്കിൽ തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങളേതായാലും ചായ കുടിക്കാൻ നിന്നു. അളിയൻ്റെ അച്ഛനായിട്ടത് ആൾക്ക് തീരെ വയ്യാതായാണ്, ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ നടന്ന് ഇടയ്ക്കൊന്നും ഇങ്ങനെ നടക്കുന്നല്ലാതെ പുറത്തേക്കൊന്നും വല്ലാതെ പോകില്ല കേട്ടോ. ആദ്യമൊക്കെ പുറത്തേക്ക് പോയിരുന്നുണ്ട്, ഇപ്പോൾ വല്ലാതെ പുറത്തേക്കൊന്നും പോകാൻ കഴിയാതിരിക്കുകയാണ്.
അപ്പോൾ നമ്മളൊക്കെ കൂടെ തയ്യാലെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അവിടുത്തെ അമ്മ ഉണ്ടാക്കിയ കലത്തപ്പാട്ടാ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഉഷാറായിട്ട് കഴിച്ചിട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഇത് സാധാരണ നമ്മൾ ഈ ബറാത്തിന്റെ സമയത്ത് ഇതിനൊക്കെയാണ് നമ്മളൊക്കെ വീട്ടിൽ കലത്തപ്പവും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. അപ്പോൾ അത് ആദ്യം മോനിതൊരു അല്ലുവിൻ്റെ ഒരു കോഴി ഉണ്ട് കേട്ടോ, അതിനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനെ കയ്യിൽ കൊടുത്തിട്ട് അതിനായിട്ട് ഭയങ്കര ഇഷ്ടമായി. ഓനല്ലെങ്കിലും ഈ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കോഴി, മീൻ, പ്രാവ്, താറാവ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും ജന്തുജീവജാലങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ നമുക്ക് അതേ നമ്മളും അതേമാതിരി തന്നെയാണ്. അതുകൊണ്ട് പിന്നെ മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ ഇപ്പോൾ എന്തായാലും. അപ്പോൾ അങ്ങനത്തെ ഒരാളായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എപ്പോഴും എല്ലാ സാധനങ്ങളോടും ഇനിയിപ്പോൾ പഠിക്കുന്ന സമയത്തൊക്കെ എന്തൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഓരോന്നും ഞാനൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ ഓരോന്ന് വളർത്തലും കാര്യങ്ങളും എല്ലാ പരിപാടികളും എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേമാതിരി അല്ലു പറഞ്ഞ് കോഴിത്തീറ്റ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കണ കയ്യിൽ നിന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അതങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആളേതായാലും ഇങ്ങനത്തെ ഇതിനോടൊക്കെ ഭയങ്കര ആക്റ്റീവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരാളാട്ടോ. ഇങ്ങനത്തെ ഈ ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനു മാറിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം ഈ കോഴീനെ പിന്നെയും കയ്യിൽ നിന്ന് വെക്കണമെന്നില്ല കേട്ടോ, കോഴീനെ എടുത്തുകൊണ്ടേ നടക്കുക കേട്ടോ, അതിനൊന്നുമില്ല കേട്ടോ. അങ്ങനെ മീനിൻ്റെ തീറ്റ എടുത്തുകൊണ്ട് വന്നപ്പോൾ മീനിൻ്റെ പാത്രത്തിൽ നല്ല മീനുണ്ട് കേട്ടോ, ഒരുപാട് മീനുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ആ പാത്രത്തിൻ്റെ മൂടി എടുത്തുങ്ങാണ്ട് ഇതിപ്പോൾ അവൻ്റെ ഡ്രമ്മാണ്, മീനിട്ട് വെച്ച ഡ്രമ്മാട്ടോ അതിൽ. അപ്പോൾ അതിൽ കുറേ മീൻ അന്ന് നമ്മൾ ആദ്യത്തെ വീഡിയോ കുറേ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൽ നിന്ന് ഒരുപാട് മീനിനെ പിടിച്ചുകൊണ്ടുപോയിരുന്നല്ലോ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് പൊരിച്ചുണ്ടാക്കിയല്ലോ ചെയ്തത്. അപ്പോൾ അതേ മീൻ ഇതിൻ്റെ ബാക്കി ഇനിയും ഉണ്ട് കേട്ടോ. ഒരുപാട് മീനുകൾ ചത്തെന്ന് പറഞ്ഞല്ലോ, എന്നാലും ശരി അത്യാവശ്യം മീൻ അതിലുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ കണ്ട എത്ര തോനെ മീനുണ്ട് അതിൽ. പൊരുക്കും കണ്ണനും കടും മൊയ്യും എല്ലാ മീനും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നമ്മളെ
അപ്പോൾ തീറ്റ മീനാൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിന് പാഞ്ഞു വരുന്നത് പൊരിക്കാളാട്ടോ. സാധാ നമ്മളെ തിലോപ്പിയാണ് പോയി തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ തിന്നണണ്ട. കയ്യിലിതാ കുറച്ച് തീറ്റ ഇട്ടു താള.
അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കണ ഗോപാലനാട്ടത്. ഇതാണ് മീൻ പിടിച്ച ആശാനിട്ടാ. ചേച്ചി പിന്നെ എവിടെ ചെന്നാലും പുല്ലും മരവും ചെടിയും ഇതൊക്കെ കൂടി തൊട്ട് നോക്കി അതൊക്കെ ഇതാക്കിയിട്ട് എന്തെല്ലാം തൈകളും കാര്യങ്ങളൊക്കെ നോക്കൂട്ടാ. അത് ഇനി എവിടെ പോയാലും അതന്നെ കേട്ടോ പരിപാടി. എവിടെ ചെന്നാലും മരങ്ങളും തൈകളും ചെടികളൊക്കെ നടന്ന് നോക്കൂട്ടോ. കാരണം അങ്ങനെ ഈ ചെടികളോടും ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോകാനുള്ള പരിപാടിയായി തുടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
പോവാ പറഞ്ഞാളാ അച്ഛനോട്. ആന്റിനോട് പറയും.
ഒരാൾ വലിയ ചൂണ്ടൻ്റെ റോളും റീലൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ ചൂണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് പറയാണ് കാറിന്ന് ചൂണ്ടയും നൂലൊക്കെ എടുത്തിട്ട് വാ പപ്പാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോകണം ഓരോ ബാക്കിൽ. അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാട്ടോ ഇവിടുന്ന്.
അതിനെ ഞങ്ങൾ വലിച്ചെറിയും.
പറ എന്തിനാ പറ, ഇതെന്തിനാടാ എന്തിനെന്നെ കടിക്കണ പറ, എന്തിനാ പറ.
ആദ്യമേ കച്ചറ കേട്ടാ, മീൻ പിടിക്കാൻ കൊണ്ടുപോയിഞ്ഞിട്ട് മീൻ പിടിക്കാൻ പോണം പോണം തന്നെ കച്ചറയാണ്, ഭയങ്കര കച്ചറയാണ്.
എന്തേ?
അവളേക്ക് കടി തുടങ്ങിട്ടാ. മീൻ പിടിക്കാൻ കൊണ്ടുപോകാത്തതിന്റെ പേരിൽ കടിയാണ്, കച്ചറൊക്കെയാണ്.
എന്തേ? നമുക്ക് പോവാ, മീൻ പിടിക്കാൻ പോവാ.
ടാറ്റ കൊടുക്കാം ആന്റിക്ക്, ആന്റിക്ക് ടാറ്റ കൊടുക്കാം ആദ്യേ.
വന്നിട്ട് ചാറ്റെടുത്തു.
ഇവിടുന്ന് താനൂർ ഹാർബറിക്ക് വളരെ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ ഗേറ്റ് മുറിച്ച് കിടന്നാൽ താനൂർ, അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ കേട്ടോ. ഏറിപ്പോയി ഒരു 5 കിലോമീറ്റർ 4 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും പോകാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. പക്ഷേ സമയം എന്താ ചില സമയത്തൊരു പാളിച്ചുണ്ട്. കാരണം താനൂർ അവിടെ ഗേറ്റിന്റെ അവിടെ റെയിൽവേ ഗേറ്റിന്റെ അവിടെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ഇല്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പുറം ഇപ്പുറം കൂടെയുള്ള വേറൊരു വഴിയുണ്ട്. ഇതേമാതിരി ചെറിയ കാറിന്റെ തല തട്ടി തട്ടിയില്ല ടോപ്പ് തട്ടി എന്നില്ല എന്നുള്ള നിലയ്ക്ക് ചെറിയ ഗ്യാപ്പാണ്, കറക്റ്റ് കാറിന്റെ ഗ്യാപ്പാണ് ഇതിന്റെ അടിയിൽ കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾക്ക് കുറച്ച് ഹൈറ്റ് എന്നുള്ള വണ്ടിയൊന്നും ഇതിന്റെ അടിയിൽ കൂടി പോകാൻ കഴിയില്ല കേട്ടോ. നമ്മളൊരു ഓട്ടോ വന്നപ്പോൾ തന്നെ കണ്ടില്ല എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ള. അപ്പോൾ ഇതിന്റെ അടിയിൽ കൂടിയായിരുന്നു ഇനി പോകാനുള്ളത്. ഇതിന്റെ അപ്പുറത്ത് കൂടി തന്നെ നമുക്ക് വേറെ ഒരു വഴി ഉണ്ട് കേട്ടോ. നമ്മുടെ കുന്നുംപുറം സ്കൂളിന്റെ അപ്പുറത്ത് കൂടി പോകണമെന്നുണ്ടെങ്കിൽ വലിയൊരു പാസിങ് ഉണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇതിനേക്കാളും വലിയ ഹൈറ്റും ഹൈറ്റും അത് വലിയ വണ്ടിയൊക്കെ പോകാൻ പറ്റിയ പാസിങ് കേട്ടോ. പക്ഷേ ഇത് കറക്റ്റ് നമ്മൾ അതിനകത്ത് ഹൈറ്റിൽ രണ്ട് സൈഡിലും കണ്ടാൽ കറക്റ്റ് ഓവറിൽ കേട്ടോ. അതേമാതിരി സ്റ്റാർട്ടിങ്ങിലും എൻഡിലും കറക്റ്റായിട്ട് അത് രണ്ട് സൈഡും ഒരേമാതിരി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ സൈഡ് വരുത്തും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കറക്റ്റ് ഗ്യാപ്പാട്ടോ. അപ്പോൾ അതേമാതിരി നമ്മൾ വരുന്ന സമയത്ത് ഒരു അപ്പുറത്തുള്ള ഒരാളുകൾ നിൽക്കണം. അതേമാതിരി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ്ങിനനുസരിച്ച് ആളുകൾ അപ്പുറം ഇപ്പുറം നിർത്തണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ചെറുതാണ്. അങ്ങനെ നമ്മൾ താനൂർ നമ്മൾ ഹാർബറിലെത്തിയിട്ടു. ഹാർബറിലെത്തിയപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയത് കാരണം അവിടെ മത്സ്യബന്ധനമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹാർബറിൽ മീനിന്റെ പരിപാടികളോ ഒന്നുമില്ല കേട്ടോ. കാരണം അന്ന് അവർക്കുള്ള അവിടെ കച്ചവടവും കാര്യങ്ങളും പിന്നെ റോഡ് സൈഡിൽ ഈ ചെറിയ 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 കച്ചവട കാര്യങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ റോട്ടുമ്പോൾ ആടും ആട്ടും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് കേട്ടോ. അവരവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നാളേക്ക് മീൻ കയറ്റാനുള്ള ഇൻസുലേറ്റുകൾ വണ്ടികളാട്ടോ. ഇതൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ ഐസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവും ചിലപ്പോൾ നാളേക്ക് അതിന് അങ്ങനെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഏതായാലും നമ്മൾ ഹാർബറിലെത്തി. ഹാർബറിലെത്തിയപ്പോൾ നേരെ ഒരു 5 മണി 5:30 കഴിക്കണം കേട്ടോ. വൈകുന്നേരം 6 മണി അതിന്റെ ഉള്ളിൽ. കാരണം ഒരു ഇരുട്ടാവാനൊക്കെ ആയപ്പോഴുള്ള സമയത്താണ് എത്തിയത് കേട്ടോ. കാരണം അവിടെ എത്തിക്കഴിഞ്ഞുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ കാറ്റിന്റെ കൂടെ ഒരു മീനിന്റെ ഒരു സ്മെല്ല് വരാണ്ട് നമ്മുടെ ഈ ചീഞ്ഞ് ഇതായി കിടക്കണ ഓരോരോ ഇതിന്റെയൊക്കെ ഒരു സ്മെല്ല്, കെട്ടിക്കിടക്കണ വെള്ളത്തിന്റെ അങ്ങനെ എന്തൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സ്മെല്ല് ഇങ്ങോട്ട് വരുമ്പോൾ ഇവർക്കൊന്നും വല്ലാതെ ദഹിക്കണില്ല. കാരണം ഇനി ഉള്ളിലോട്ട് പോകും തോറും അത് തന്നെയല്ലേ ഉണ്ടാവല്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ മീൻ പിടിക്കാൻ വന്നതും പിന്നെ അവിടെ ഐസ്ക്രീം ഉണ്ട്, കടലുണ്ട്, ഓരോന്ന് ഓരോന്നുണ്ടാക്കി ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഒരാൾ ഉറങ്ങി നീച്ചിക്കാണ്ട് നീച്ചപ്പാടി ചോദിക്കുന്നുണ്ട് ഇവിടെ എന്താ മീനാണുള്ളത് എന്ന്. ഇതിലെവിടെ മീൻ, ഇതിലെവിടെ മീൻ ഹാർബറിന്ന്
ഇവിടെ മീനൊന്നുമില്ല. ഇല്ല.
മീണ്ടാ മണക്കണ്ട മീന്? ഹാർബറിൽ പിന്നെ നല്ല മീനിന്റെ മണമുണ്ടല്ലോ. അപ്പോൾ അതാണോ പറഞ്ഞുകൊണ്ടിരിക്കണം. മണമുണ്ടല്ലോ.
അതാണ് നമ്മളെ ഹാർബർ കേട്ടോ, തുറമുഖം. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തുള്ള ഈ കൈവരിയിലാണ് നമുക്ക് ഇരിക്കാനുള്ളത് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വന്നിരിക്കുക വെച്ചിട്ട് കേട്ടോ.
അപ്പം നമ്മളേതായാലും കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ പോവാ വെച്ചിട്ട് വന്നിട്ട് നല്ല കടപ്പുറത്തൊക്കെ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇരുന്നിട്ട് അപ്പോൾ അതിനനുസരിച്ച് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് പോവാ വെച്ചിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും കൂടി വന്നത്. അപ്പം നമ്മൾ ഈ പുതിയ ഈ ഇരിക്കാനുള്ള ഭിത്തിന്റെ അവിടെ ഇട്ടാൽ നല്ല സെറ്റപ്പായിട്ട് ആ പണിയൊക്കെ കഴിച്ച് നല്ല സൂപ്പറായിട്ട് അതിലിടയ്ക്ക് കുറേ തോണിക്കാരുണ്ട്, തോണി ഇറക്കിക്കൊണ്ടിരിക്കണ്. അങ്ങനെ പിന്നെ അവർ പോകാനുള്ള കടലിലേക്ക് പോകാനുള്ള പരിപാടികളാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ തോണിയിട്ടാണ് നിൽക്കണം, ഇറങ്ങാനുള്ള പരിപാടിയാണ് തോന്നുന്നുണ്ട്. കാരണം വെള്ളിയാഴ്ച ലീവൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇനി ഇന്നിപ്പോൾ പോയാലല്ലേ നാളേക്ക് മീനൊക്കെ പിടിച്ച് വരാൻ പറ്റുള്ളൂ. അങ്ങനെ അതിലിടയ്ക്ക് ഒരാളവിടെ വല വീശാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. കടലിൽ വല വീശുന്നുണ്ട്. അയാൾ വീശി വന്ന പക്ഷേ അയാൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓരോ തോണികൾ അവർ ഉന്തി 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 ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കടലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ഇന്ന് പോകാനാവും ചിലപ്പം എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കറിയില്ലല്ലോ, നമുക്കിപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവർ പോകലില്ല എന്നല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇന്ന് പോയിട്ട് ഇനി നാളേക്ക് ചിലപ്പോൾ ആവും വരില്ല. കാരണം അത്രയും കഷ്ടപ്പാടല്ലേ കടലിൽ പണിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർ ചെറുതായിട്ട് ഇരുട്ട് കയറി വന്നിട്ടോ. അപ്പോൾ എല്ലാവരും പോകാനുള്ള പരിപാടികളായി തുടങ്ങി. ഇപ്പോൾ എല്ലാവർക്കും ഒരു മനം മടുത്ത്, കാരണം അവിടുത്തെ സ്മെല്ല് കൂടുതലായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു തോണി അതങ്ങനെ രണ്ട് തോണി ഇപ്പോൾ അതാ കടലിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് പോകുന്നൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ പോകുന്നുണ്ട് കേട്ടോ. അവരിനി നാളേക്കുള്ളൊരു ഇതിനും വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ പോവാണ്. പഠിച്ചവനെ ദൈവങ്ങളെ കുറിച്ചൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അവർ കഴിച്ചിലാവട്ടെ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ് പോവാട്ടാ. അപ്പോൾ അതാദ്യം പോയി ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീം വാങ്ങിട്ടാ. ആദ്യം മോൻ ഐസ്ക്രീം, ആവണി ഐസ്ക്രീം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഐസ്ക്രീമും കാര്യങ്ങളും വാങ്ങിക്കൊടുത്തിട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോകുന്നത് കുറേ കാലമായിട്ട് നമ്മൾ ആദ്യം കഴിച്ചിരുന്ന എരനെല്ലൂർ അപ്പാട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. സ്ഥലത്തിൻ്റെ പേരാണ് എരനെല്ലൂർ. അവിടുത്തെ ബിരിയാണീൻ്റെ പേരാണ് അപ്പാട. അങ്ങനത്തെ അപ്പാട ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ അല്ലപ്പാട എന്ന് പറഞ്ഞ ആദ്യത്തെ സ്ഥിരമായിട്ടുള്ള കട കേട്ടോ. അപ്പോൾ അവിടുന്ന് പഴയ കാലത്തെ കടയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നുങ്ങാണ്ട് ഒരു ഉള്ളേരിയയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എരനെല്ലൂർ എന്ന സ്ഥലത്ത് ഉള്ളേരിയയിലാണ്. അവിടുന്ന് പോലും മാറ്റി മെയിൻ റോട്ടുമേ ഇങ്ങോട്ട് മാറ്റിയതാട്ടോ. അപ്പോൾ ഈ ഉള്ളേരിയയിൽ നിന്ന് ഇങ്ങോട്ട്, കാരണം അവിടെ കുറച്ച് ബുദ്ധിമുട്ടായപ്പോഴും ഇങ്ങോട്ട് മെയിൻ റോട്ടുമേക്ക് ആയപ്പോഴും കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ബിരിയാണിയും ഉണ്ട് കേട്ടോ അവിടെ. നമുക്കെന്താ വെച്ചാൽ ബ്രോയിലറിൽ അപ്പാട ബിരിയാണി 80 രൂപ, പിന്നെ അതേ ലഗോണിൽ അപ്പാട ബിരിയാണി 110, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭക്ഷണം കേട്ടോ. ബിരിയാണി എപ്പോഴും സൂപ്പർ ബിരിയാണി ആയിട്ടാണ് അവിടുത്തേത്. അപ്പോൾ നമുക്കതൊന്നും പറയില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാലം മുന്നേ തന്നെ അവരെ ബിരിയാണി നമുക്ക് ഒന്നിക്കും മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു ബിരിയാണിയാണ്. കാരണം എന്താ വെച്ചാൽ കിട്ട് ബിരിയാണി എന്ന് പറയാലോ. അപ്പം നമുക്കവിടെ എന്താ വെച്ചാൽ തെയ്യാല പിന്നെ നമ്മൾ ചിറ്റി ചിറ്റിയായിട്ട് വന്നത്. ഒരുപാട് സമയം നമ്മൾ ചിറ്റിയുടെ റെയിൽവേൻ്റെ മേപ്പാലത്തിൻ്റെ അടിയിൽ കൂടി പോണ ഇരുട്ടത്ത് വരേണ്ട ഒരു ബുദ്ധിമുട്ട് ഓർത്താണ് നമ്മൾ വേറെ റൂട്ടിനാണ് വന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ബ്ലോക്കും കഴിഞ്ഞ് നമ്മളവിടെ എത്തിയപ്പോൾ ഒരുപാട് നേരമായിട്ടാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കുള്ള ഒരു യാത്രയായിട്ട് ഇനി
ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി ആദ്യമോനെ ഉറങ്ങാന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ചേച്ചി അതാ
നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ബിരിയാണി കഴിക്കാച്ചിട്ടുള്ള പരിപാടിയായിട്ട്. അപ്പോൾ ആദ്യം മക്കൾക്ക് കൊടുക്കാച്ചിട്ട് മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ലാതെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാമല്ലോ. അപ്പം നമ്മൾ ബിരിയാണി ഇട്ടപ്പോൾ ഒരു കവർ ബിരിയാണി ഒരു പ്ലേറ്റിൽ ഇട്ടപ്പോൾ ഏതാണ്ട് പകുതിയോളം ഇട്ടപ്പോൾ തന്നെ പ്ലേറ്റിന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മളെ ക്വാണ്ടിറ്റി തന്നെ 80 രൂപയ്ക്ക് ഈ ചിക്കനും ഇത് ബ്രോയിലർ ഇതാണ് അപ്പാട ബിരിയാണിയും പിന്നെ ലഗോൺ 110 രൂപയാണ് വരുന്നത് ലഗോണിൻ്റെ ബിരിയാണി കേട്ടോ നമ്മളെ. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ സംഗതി എന്തായാലും പൊളിയാട്ടോ, ഒന്നും പറയില്ല. കഴിക്കാനുള്ള ഭക്ഷണം എന്തായാലും നമുക്ക് മനസ്സറിഞ്ഞ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. അത് ഒരുപാട് പഴക്കമുള്ള ഒരുപാട് നാളായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ദിവസത്തെ അവരെ ഒരുപാട് കാലമായിട്ട് തുടങ്ങിയൊരു ഷോപ്പാട്ടാണ്. കാരണം അത്രയ്ക്ക് ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ക്വാളിറ്റിയോട് കൂടി അവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ആളുകൾ എന്നും വന്ന് കഴിക്കണോണ്ട് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും പോകണവരൊക്കെ ഒന്ന് അവിടെ പോയിട്ടൊന്ന് കഴിക്കുക. അപ്പോൾ എന്തായാലും അവിടുത്തെ ഭക്ഷണത്തിൻ്റെത് എങ്ങനെയുണ്ട് ചോദിച്ചാൽ നമുക്ക് പറയില്ല, അടിപൊളി എന്നുള്ളത് എപ്പോഴും പറയാം. അപ്പോൾ നമ്മളെന്തായാലും ഇനി അവിടെ പോണവരൊക്കെ ഒന്ന് പോയി കഴിക്കുക. ചെറിയ റേറ്റുള്ളൂ, നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റിലാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. 4-5 പീസ് ചിക്കനും ഉണ്ടാവും, റൈസും ഒക്കെ കൂടി 80 രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഒക്കെ മറക്കല്ലേ.